ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിത് വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ നയൻ ഡബിൾ സീറോ വൺ നയൻ ഡബിൾ സീറോ വൺ ഫൈവ് സിക്സ് എയ്റ്റ് ട്രിപ്പിൾ സീറോ എയ്റ്റ് ഡബിൾ സീറോ വൺ ടു സീറോ സ്കൂട്ടർ എടുത്തിട്ട് വന്നാൽ മതിയായിരുന്നു എന്റെ ഒരു മെർലിനേത് നീ അപ്പൊ നോക്കിയത് സ്കൂട്ടർ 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 എന്ന് പറയണേ കുറച്ച് നടാ ആരോഗ്യം കുറച്ച് എന്തൊരു ഹെൽത്തി ആയിരിക്കണ്ടേ ബോഡി എപ്പോഴും അത്ര സൈക്കിൾ ഓടി പോണു ഇതേപോലത്തെ ഒരു വെജ് ഫുഡ് കോർണറോഡാണ് ഇവിടെ മില്ലിട്ടുള്ള സ്പെഷ്യാലിറ്റി നമുക്ക് ഓർഗാനിക് വെജിറ്റബിൾസ് മാത്രം പിടിക്കാം എന്താ പറയുക കേക്കാനൊക്കെ നല്ല രസമുണ്ട് പക്ഷേ പ്രാക്ടിക്കലി പോസിബിൾ അല്ലാത്ത കിടക്കല്ലേ സ്ഥലം വേണേ നമുക്ക് ഇരുനൂറ് ഏക്കർ രണ്ടു ഇതൊന്നും അങ്ങനെ പറഞ്ഞേറ്റീവ് ഫുള്ള് എന്നോട് പണ്ടത്തെ പോലെ സ്നേഹമൊന്നും

നീ ഹായ്ലിൻ മസാല ദോശ കഴിക്കുവാണോ മസാല ദോശ കഴിക്കുമ്പോ ഞങ്ങളെ കൂടെ വിളിക്കണ്ടേ ഇങ്ങനെ ഒറ്റക്ക് കഴിക്കാൻ പാടുണ്ടോ അല്ലേ അതെ

മസാല നാല് ദോശ ജ്യൂസ് എന്തെങ്കിലും വേണോ വേണോ പൈനാപ്പിൾ ആണോ ഓറഞ്ച് ആണോ അതെന്തായാലും മതി ആ ചേട്ടാ ഒരു നാല് പതിനസം കൂടി അമ്മ ഓർഡർ ചെയ്ത് വരട്ടെ നമുക്ക് ഇതിന്നങ്ങ് തുടങ്ങാം നട